Mannuthy യൂണിവേഴ്സിറ്റി പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ ഞങ്ങൾ മണ്ണുത്തി ഗാർഡനിലൂടെ സെയിൽ നടത്തുന്നത്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെയും മെഡിസിൻ പ്ലാന്റ്സിന്റെയൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണിക്കാൻ പോകുന്നത് പച്ചക്കറി വിത്തുകളും തൈകളൊക്കെയാണ്. അപ്പോൾ ഇത് സ്കിപ്പ് അടിക്കാതെ എല്ലാവരും കണ്ടോളൂ. മാത്രമല്ല ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വിത്തുകൾ മത്തൻ, കുമ്പളം, അമര, മുളക്, അനുഗ്രഹ ടൈപ്പാണ് മുളക് കൊടുക്കുന്നത്. പിന്നെ വള്ളിപ്പയർ, ചീര, വെള്ളരി, പാവയ്ക്ക് ഇതൊക്കെ നമ്മൾ വിത്തുകളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുളപ്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വിത്തുകൾ കൂടാണ്ട് നമ്മൾ കൊടുക്കുന്നത് ചെറിയ തൈകളായിട്ടും പച്ചക്കറി തൈകൾ കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെയും പിന്നെ പച്ചമുളക്, വെണ്ടയ്ക്ക, വഴുതനയുടെയൊക്കെ തൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് കമൻറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ ആഡ് ചെയ്യാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്താൽ മതിയിട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിത്തുകൾ എത്തിച്ചേരാം.